സർ, ഇവിടെ തുടർച്ചയായി പ്രതിപക്ഷം സ്വീകരിച്ചു വരുന്നൊരു നിലപാടിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ഈ പ്രമേയത്തിലൂടെ ശ്രമിച്ചതെങ്കിലും ഇതിൻ്റെ പ്രമേയത്തിൻ്റെ വിശദമായ കാര്യങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ യഥാർത്ഥ വസ്തുത പ്രതിപക്ഷത്തിനും പറയേണ്ടി വന്നിരിക്കുകയാണ്. സർ, അതിങ്ങനെയാണ്, അത് ഞാൻ ഉദ്ധരിക്കാം. കേന്ദ്ര സർക്കാർ 15-ാം ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായി സംസ്ഥാനത്തോട് കാട്ടിയ അവഗണന ധനപ്രതിസന്ധിയുടെ കാരണങ്ങളിൽ ഒന്നാണ്. അതിനും നന്ദി. സർ, ഇത് ധനപ്രതിസന്ധിയുടെ കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ബോധ്യപ്പെട്ടിട്ടുള്ളതെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഉള്ള നിലപാട് നമുക്കെടുക്കാം. ആ കൂട്ടത്തിൽ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, ലോക്സഭയിൽ 18 അംഗങ്ങൾ UDFൻ്റെ ഭാഗമായുണ്ട്. കേന്ദ്രം കാണിക്കുന്ന ഇത്തരത്തിലുള്ള അവഗണനയ്ക്കെതിരെ അവിടെ ഇതുപോലൊരു പ്രമേയം കൊണ്ടുവരാനും ചർച്ച ചെയ്യാനും തയ്യാറായില്ല എന്നത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. സർ, ഏതായാലും പ്രതിപക്ഷത്തിന് മറ്റ് കാരണങ്ങൾ കൂടി മനസ്സിലാക്കുന്നതിന് ഇത് വിശദമായി തന്നെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ് എന്നാണ് പറയാനുള്ളത്.